ഹായ് ഗായ്സ്, എല്ലാവർക്കും പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? ഞാനിന്ന് വന്നിട്ട് വന്നേക്കുന്നേ ഞങ്ങളുടെ കുറച്ച് ബ്യൂട്ടി ഐറ്റംസ് എന്ന് പറയാമോ എന്നറിയില്ല, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ കാണാൻ. നിങ്ങൾ കണ്ടിട്ട് എന്നാന്നൊന്ന് അഭിപ്രായം അങ്ങ് പറഞ്ഞേക്കണേ, എന്നാ പറയേണ്ടതെന്ന്. അതൊക്കെ കാണിക്കാനായിട്ട് വന്നതാണ്. നമുക്കൊന്ന് കണ്ടാലോ എന്തൊക്കെയാണുള്ളതെന്ന്. വാ
ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ബ്യൂട്ടി ഐറ്റംസ്. ഇനി ഇത് ബ്യൂട്ടി ഐറ്റംസ് ആണോ എന്നാ പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ പറയണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തുടങ്ങാം. ആദ്യം ഇവിടുന്ന് തുടങ്ങാം. എൻ്റെ ഫേവറേറ്റ് ഇവിടുന്ന് തന്നെ തുടങ്ങിയേക്കാം കേട്ടോ. ഈ രണ്ട് കാണുന്ന കുഞ്ഞു കുപ്പികളിൽ കാണുന്ന കുഞ്ഞു കുപ്പികളിൽ മേടിച്ച് വലിയ പൈസയ്ക്ക് മേടിച്ച് ഈ അത്തറുകൾ ഉപയോഗിക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ കെട്ടിയവൻ ഉപയോഗിക്കുന്നതാണ്. പുള്ളിക്കാരൻ പറഞ്ഞത് 2 ദിവസമൊക്കെ ഇതിൻ്റെ മണം നിൽക്കുന്ന, പക്ഷേ എനിക്കൊരു ദിവസം പോയിട്ട് ഒരു 5 മിനിറ്റ് പോലും മണം നിന്നതായിട്ട് തോന്നുന്നില്ല. പുള്ളിക്കാരൻ അടിച്ചിട്ട് പോകുമ്പോൾ എന്നും ചോദിക്കും, എടി മണമുണ്ടോ മണമുണ്ടോ, അത്തറിൻ്റെ മണമുണ്ടോ എന്ന്. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ എല്ലാവരുടെയും കാഴ്ചപ്പാട് ഒരുപോലെ അല്ലല്ലോ, ചിലർക്ക് മണം തോന്നുമായിരിക്കും, എനിക്ക് മണം തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ ഇത് പെർഫ്യൂമാട്ടോ. ഇതൊക്കെ ഇത് ബ്രൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇതിൻ്റെ ഇപ്പം കുഞ്ഞു കുപ്പിയുടെ 50 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സംഭവം കിട്ടും. ഇത് പക്ഷേ 50 രൂപയ്ക്കുള്ളതല്ല കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ പെർഫ്യൂമുകൾ. കാരണം എനിക്ക് ഏറ്റവും ക്രേസുള്ള സംഭവമാണ്. അത് എവിടെ നിന്ന് കിട്ടിയാലും ഞാൻ വാരിക്കോരി വെക്കും. ഇനി ഇരിപ്പുണ്ട് എവിടെ എവിടെയോ ബാഗിലുകളിലൊക്കെയാണ്. ഓരോരുത്തർക്ക് പോകുമ്പോൾ നമ്മൾ അതുകൂടെ കൂട്ടി ബാഗിലെടുക്കുവേ, അന്നേരം അങ്ങനെയൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. എന്നാലും ഈ നാലെണ്ണമാണ് ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയായിട്ട് പോകാം അല്ലേ. ഇത് ഡെർമിക്യൂളിൻ്റെ ഒരു പൗഡറാണ്. ഇത് നമുക്ക് എന്താ പറയുക, നമ്മൾ വിയർപ്പൊക്കെ ഉള്ള ആൾക്കാരാണ് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കൂളിംഗ് കിട്ടും, നല്ല തണുപ്പാണ് ഇത് അടിച്ച് കഴിഞ്ഞാൽ. ഞാൻ കുറച്ച് 2-3 ദിവസം കണ്ട് ഇത് അടിച്ച് ചുമ്മാ നോക്കിയതേ ഉള്ളൂ. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ഒരു കുപ്പി നിറ കിട്ടുവാണെങ്കിൽ അത് മുഴുവൻ അടിച്ചുകൊണ്ട് പോകണമെങ്കിലും ആൾക്ക് ഒരു മടിയില്ല. ഒരാഴ്ച രണ്ടാഴ്ച തന്നെ മാത്രമേ ഈ പൗഡർ കയ്യിൽ കാണുകയുള്ളൂ.
അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുന്ന ഇതാണ്. ഇതൊരു ബോഡി ലോഷനാണ്. Body love smoothing care natural coconut oil എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇത് കൊച്ചുപയോഗിക്കുന്ന കേട്ടോ. കൊച്ചുപയോഗിക്കുന്ന കൊച്ചിൻ്റെ മോഷ്ടിച്ചിടയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു മീനൊക്കെ വെട്ടിയിട്ട് വന്നിട്ടാണെങ്കിൽ നമ്മൾ സോപ്പിട്ട് കഴുകിയാലൊക്കെ ചിലപ്പം ഭയങ്കര മീൻ നാറ്റമാണ്, സഹിക്കാൻ പറ്റുന്നില്ലേ. നമ്മൾ ഇതെടുത്ത് ഇച്ചിരി തേച്ച് വെക്കും നോക്കും, അന്നേരം പിന്നെ നല്ല മണമായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാനിത് ഉപയോഗിക്കും, മൂത്തസ ബേബി ഉപയോഗിക്കുന്ന ഒരു ലോഷനാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഇതും ഒരു ലോഷനാണ് കേട്ടോ. Garnier body intensive 7 days 24 hydrating lotion, അലോവേരയുടെ ഒരു ലോഷനാണ്. ഇതൊന്നും ഞാൻ ഉപയോഗിച്ചൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഷാമ്പുവാണ്. നമ്മുടെ തലയിൽ ഡെയിലി തേക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇതൊക്കെ കെട്ടിയവൻ ഉപയോഗിക്കുന്നതാണ്. ഞാനങ്ങനെ ഷാമ്പു, എണ്ണ ഇതൊന്നും തേക്കാറില്ല, സോപ്പും തേക്കാറില്ല. സാധാരണ ഇതിലെന്താണ് ഞാൻ മുടിയിൽ ഒന്ന് കുളിക്കുക അത്രയേ ഉള്ളൂ. അല്ലാതെ ഷാമ്പു അങ്ങനെയുള്ള ഓരോന്നും സംഭവങ്ങളും ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് പൗഡർ, ഒരു വൈറ്റ് ടോൺ പൗഡറാണ്, ഫേസ് പൗഡർ. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ല നല്ല കളറ് തോന്നിക്കും, മേക്കപ്പ് പോലുള്ള കളറ് തോന്നിക്കും. ഇതൊന്നും ഞാൻ ഉപയോഗിക്കും. അടുത്തത് സൺബാൻ എന്ന് പറഞ്ഞൊരു ലോഷനാണ്. ഇത് നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തേക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും എനിക്കറിയത്തില്ല, ഇതൊന്നും ഞാൻ ഉപയോഗിക്കുന്നതല്ല. അടുത്ത ബ്യൂട്ടി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്, ഗ്ലോ ലവ്ലി. ഇത് നമ്മുടെ മുഖത്ത് നല്ല തിളങ്ങി നിൽക്കാനായിട്ട് മേക്കപ്പൊക്കെ ഇടുന്നത് പോലെ തന്നെ ഇരിക്കും. അത് അത്ര അറിയാലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സുന്ദരിയായിട്ട് മുഖമൊക്കെ നല്ല തിളങ്ങി നിൽക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഗൈസ്, ഞാനിങ്ങനെ കല്യാണത്തിനൊക്കെ പോയി കഴിയുമ്പോഴത്തേനും ഞാൻ മാത്രമുണ്ട് മേക്കപ്പൊന്നും ഇടാതെ ലിപ്സ്റ്റിക് ഒന്നും ഇടാതെ സാധാരണ ഒരാളായിട്ട് പോയി നിൽക്കുന്നു. അപ്പം ഞാൻ ഓർത്തു എനിക്കൊന്ന് സുന്ദരിയാണല്ലോ എന്ന്. അങ്ങനെ ഞാൻ മേടിച്ച് ഉപയോഗിച്ചതാണിത്. ഇതിന് 50 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ വലിയ പാക്കറ്റും ഉണ്ട് കേട്ടോ, 90 രൂപയുടെ ഉണ്ട്. അതിൽ കൂടുതൽ വിലയുടെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ 90 രൂപയുടെ ഈ 50 രൂപയുടെ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് മുഖത്ത് അലർജി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരുകയില്ല. വിശ്വസിച്ച് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് മാത്രമാണ് ഞാൻ മുഖത്ത് മേക്കപ്പാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ്. പിന്നുള്ളത് ജെല്ലാണ്, അലോവേരയുടെ ജെല്ലാണ്. നമ്മളൊക്കെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഭയങ്കര പൊടിയൊക്കെ അടിച്ച് ഇതൊക്കെ വരുമല്ലോ, ചെളി പോലൊക്കെ. അന്നേരം ഇത് മുഖത്ത് തേച്ചിട്ട് മുഖം കഴുകുകയാണെങ്കിൽ നല്ല തിളക്കമൊക്കെ നല്ല സുന്ദരിയാക്കാനൊക്കെ കിട്ടും. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ബ്യൂട്ടി ഐറ്റംസ് എന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായെങ്കിലും പിന്നെ ഇതിനെന്താണ് വേറെ പറയുക, ഇങ്ങനെയുള്ള ഐറ്റംസിന് എന്താ പറയുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ like ആൻഡ് support.